എല്ലാവർക്കും നമസ്കാരം. കുറേ പേരെന്നോട് സംശയം ചോദിച്ചിട്ടുണ്ടായിരുന്നു, സ്മൂളിൽ വീഡിയോ എഫക്റ്റും ഓഡിയോ എഫക്റ്റും സെപ്പറേറ്റ് എടുക്കാതെ, അതായത് നമ്മളിപ്പം സെപ്പറേറ്റ് ആണ് എടുത്തുകൊണ്ടിരിക്കുന്നത്, ഓഡിയോ എഫക്റ്റ് സെപ്പറേറ്റ് അതുപോലെ വീഡിയോ എഫക്റ്റ് സെപ്പറേറ്റ് എടുത്തിട്ടാണ് നമ്മൾ പാടുക. എന്നാൽ കുറേ ആൾക്കാർ എന്നോട് ചോദിച്ചൊരു സംശയം എന്ന് പറയുന്നത്, ഇത് രണ്ടും ഇൻക്ലൂഡ് ആയിട്ടുള്ള ഏതെങ്കിലും സെറ്റിംഗ്സ് ഉണ്ടോ എന്ന് ചോദിച്ചു സ്മൂളിൽ. തീർച്ചയായിട്ടും ഉണ്ട്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നല്ല വീഡിയോ ക്ലാരിറ്റിയാണ്. കാരണം അതിനകത്ത് ഗ്രാഫിക്സുകളോ അങ്ങനത്തെ ഒരു സംഭവങ്ങളോ ഇല്ല, നോർമലായിട്ടുള്ളൊരു വീഡിയോയാണ്. ഇപ്പം നിങ്ങളിപ്പം എൻ്റെ വീഡിയോ കാണുന്നത് പോലെയുള്ള ഒരു എഫക്റ്റ്, ഈ ഒരു കളർ മോഡിലുള്ള ഒരു എഫക്റ്റ് ആയിരിക്കും നിങ്ങൾക്ക് അതിലും ഔട്ട്പുട്ട് കിട്ടുക. പിന്നെ അതിൻ്റെ സൗണ്ട് സിസ്റ്റം, അതായത് സൗണ്ട് എഫക്റ്റ്, അതിൽ കിട്ടുന്ന ഔട്ട്പുട്ടും വളരെ വളരെ നല്ലൊരു എഫക്റ്റാണ്. അപ്പോൾ ഇതാണ് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഈ ഒരൊറ്റ ഒരു സെറ്റിങ്സ് ആണ് സ്മൂളിൽ ഇപ്പോൾ ഉള്ളത്, നിലവിലുള്ളത്. ഇനി അപ്ഡേഷൻസ് ചിലപ്പം വരുമായിരിക്കും, വേറെ ഏതെങ്കിലും ഇതുപോലെ അറ്റാച്ച്മെൻ്റ് ആയിട്ടുള്ള നിരവധി വരുമായിരിക്കും, നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾ ആദ്യം മുതൽ അവസാനം വരെ കാണുക, എങ്കിൽ കൃത്യമായിട്ട് നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലാകും. അപ്പോൾ ഞാൻ കൂടുതൽ വിശദീകരിക്കുന്നില്ല, നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ഇന്നത്തെ വീഡിയോയുടെ ടോപ്പിക്ക് എങ്ങനെയാണ് സ്മൂളിൽ വീഡിയോയും ഓഡിയോയും ഒരുപോലെ സെറ്റിങ്സ് ചെയ്യാൻ സാധിക്കുക എന്നാണ്. My name is Chris John from Art of Heaven Media. നമ്മൾ smule ആപ്പ് ഓപ്പൺ ചെയ്യുന്നതിന് മുമ്പായിട്ട് ആദ്യം തന്നെ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് smule അപ്ഡേറ്റഡ് ആണോ എന്ന് ചെക്ക് ചെയ്യുക. പ്ലേ സ്റ്റോർ എല്ലാവരും ആദ്യം ഓപ്പൺ ചെയ്യുക. പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്തതിന് ശേഷം സെർച്ച് ഓപ്ഷനിൽ smule എന്ന് സെർച്ച് ചെയ്യുക. ഇങ്ങനെ ഒരു റിസൾട്ട് ലഭിക്കും. ഇവിടെ ഓപ്പൺ എന്നാണ് കാണിക്കുന്നതെങ്കിൽ നിങ്ങളുടെ അപ്ഡേറ്റഡ് ആണ്. ഇനി ഇവിടെ അപ്ഡേറ്റ് എന്നാണ് കാണിക്കുന്നതെങ്കിൽ അപ്ഡേറ്റ് ചെയ്യുക. അപ്ഡേറ്റ് ചെയ്യേണ്ടവർ ആരാന്ന് ഞാൻ വ്യക്തമായി പറഞ്ഞു തരാം. സ്മൂളിൽ ജെന്യൂനായിട്ട് പേയ്മെൻറ്റ് ചെയ്തവർക്ക് മാത്രമേ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്ന് അപ്ഡേഷൻ ചെയ്യാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അല്ലാതെ ഫ്രീ VIP link എടുത്തവർക്ക് തീർച്ചയായിട്ടും സാധിക്കില്ല എന്ന് ഞാൻ വാക്ക് തരികയാണ്. കാരണം അങ്ങനെയാണ്, തേർഡ് പാർട്ടി ആപ്പുകളായതുകൊണ്ടാണ് അങ്ങനെ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്ന് അപ്ഡേറ്റ് നമുക്ക് ലഭിക്കാത്തത് ഫ്രീ VIP link എടുത്തവർക്ക്. ഇനി നമുക്ക് നേരെ വീഡിയോ smule ഓപ്പൺ ചെയ്തിട്ട് എങ്ങനെയാണ് ആ സൗണ്ട് എഫക്റ്റ് എന്ന് നമുക്ക് നോക്കാം. ഇനി ഇതിൽ നമുക്ക് ഇഷ്ടമുള്ളൊരു പാട്ട്, ഞാനിപ്പോൾ മെല്ലെ മെല്ലെ മുഖപടം, അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള നിങ്ങളുടെ പാട്ട് സെലക്ട് ചെയ്യുക. ഞാനിപ്പോൾ പാട്ട് സെലക്ട് ചെയ്തു, സിംഗ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്തു. ഇനി സോളോ, അതായത് ഞാൻ പാടേണ്ട ആ സോളോ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുകയാണ്. നമുക്ക് മെയിനായിട്ട് പാട്ട് ലോഡായി കഴിഞ്ഞു. ഇനി നമ്മൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യം, ഇപ്പം ഈ ആരോ മാർക്ക് നിങ്ങൾക്ക് കാണാമല്ലോ. ഞാൻ ഈ കാണിക്കുന്നത് കംപ്ലീറ്റ് വീഡിയോ എഫക്റ്റുകളാണ്. ഇതെല്ലാം ഒത്തിരി നിരവധി വീഡിയോ എഫക്റ്റുകളാണ് നിങ്ങൾ കാണാനായിട്ട് സാധിക്കും, പല പല പേരുകളിൽ അറിയപ്പെടുന്നത്. ഓക്കെ, ഇനിയിപ്പോൾ നമുക്ക് ഇത് ഞാൻ പറഞ്ഞു തന്ന ഏതാണെന്ന് നമുക്ക് പരിചയപ്പെടാം. ഞാനിങ്ങനെ സ്ക്രോൾ ചെയ്ത് പോവുകയാണ്. നിങ്ങൾക്ക് ചിലപ്പോൾ അത് നേരത്തെ ലഭിച്ചേക്കും, പക്ഷെ അതേതാണെന്ന് നിങ്ങൾ നോട്ട് ചെയ്യുക. ഇതാ എൻ്റെ അവസാനമായിട്ടാണ് കിടക്കുന്നത്, ക്ലാസിക് പ്ലസ് സൂപ്പർ സ്റ്റുഡിയോ. ശ്രദ്ധിക്കുക, ക്ലാസിക് പ്ലസ് സൂപ്പർ സ്റ്റുഡിയോ ഇതാണ്.
ആ സെറ്റിങ്സ്. ഇത് വീഡിയോയും ഓഡിയോയും ഒരുപോലെ സെറ്റിങ്സ് ചെയ്യാം, അതാണ്. ഇനി ആ ഓഡിയോ എഫക്ട്സ് ക്ലിക്ക് ചെയ്യുക. അതിൻ്റെ ഡിഫാൾട്ടായിട്ട് തന്നെ കാണാം ക്ലാസിക് പ്ലസ് സൂപ്പർ സ്റ്റുഡിയോ, അതിൻ്റെ ഡിഫാൾട്ട് തന്നെയാണ് ഓഡിയോ സെറ്റിങ്സ്. നമ്മൾ ആ പെൻ ഐക്കൺ നിങ്ങൾക്ക് കാണാം, ഇവിടെ ഒരു പെൻ ഐക്കൺ കാണാം, അതിലാണ് നിങ്ങൾ ക്ലിക്ക് ചെയ്യേണ്ടത്. ഈ പെൻ ഐക്കണിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുന്നു. ക്ലിക്ക് ചെയ്യുമ്പം നമുക്ക് രണ്ട് ഓപ്ഷൻ വരും, റിവർബ് ക്യാരക്ടർ, റിവർബ് എമൗണ്ട്. ഇനി നമുക്ക് റിവർബ് ക്യാരക്ടർ എത്രയിലാണ് സെറ്റ് ചെയ്യേണ്ടതെന്ന് പറയാം. 55-ലാണ് റിവർബ് ക്യാരക്ടർ നമ്മൾ സെറ്റ് ചെയ്യേണ്ടത്. ഇനി രണ്ടാമത്തെ റിവർബ് എമൗണ്ട് നമ്മൾ വെക്കേണ്ടത് 70-ലാണ്. ശ്രദ്ധിക്കുക, ആദ്യത്തെ ഓപ്ഷൻ നമ്മൾ 55-ലും രണ്ടാമത്തെ ഓപ്ഷൻ നമ്മൾ വെക്കേണ്ടത് 70-ലുമാണ്. ശ്രദ്ധിച്ച് മനസ്സിലാക്കിയാലോ, ഇത് ആൻഡ്രോയിഡ് ഫോൺ ഉള്ളവരും ഐഫോൺ ഉള്ളവരും സെയിം സെറ്റിങ്സ് തന്നെയാണ്. നമ്മുടെ സെറ്റിങ്സ് കംപ്ലീറ്റ് ആയി. ഇനി വീഡിയോയുടെ, അത് ഞാൻ വീഡിയോ ഓപ്പൺ ചെയ്യാതെയാണ് കാണിച്ചു തന്നത്. വീഡിയോ ഞാൻ ഓപ്പൺ ചെയ്യുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. കാരണം ഞാൻ ഇൻട്രൊഡക്ഷൻ വീഡിയോ ചെയ്തപ്പോഴുള്ള ആ ഒരു എഫക്റ്റ് തന്നെ നിങ്ങൾക്കിതിലും കാണാം. ഇതിലേക്ക് ഗ്രാഫിക്സുകളോ അതുപോലെ തന്നെ സ്റ്റാറിൻ്റെ ചിഹ്നങ്ങളോ അങ്ങനെ നമുക്ക് ഡിസ്റ്റർബ് വരുന്ന രീതിയിലുള്ള ഒരു എഫക്റ്റുകളും ഇതിനകത്തില്ല. ഇതൊരു നോർമലാണ്, നമുക്ക് കൂട്ടുകാർക്ക് എല്ലാവർക്കും അയച്ചു കൊടുക്കാം. അങ്ങനെ പറ്റിയൊരിതാണ്. ഇനി നമുക്ക് ഈ എഡിറ്റ് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കാം. വീഡിയോ എഡിറ്റ് ചെയ്യുന്നുണ്ട്. എഡിറ്റ് ചെയ്യാനായി അവിടെ ക്ലിക്ക് ചെയ്യുക. കളർ ഫിൽറ്റർ നിങ്ങൾക്ക് കാണാം, അത് 33%. അത് ഡിഫാൾട്ടല്ല, അത് നമ്മൾ സെറ്റ് ചെയ്യേണ്ടതാണ് 33%. ശ്രദ്ധിക്കുക, കളർ ഫിൽറ്റർ 33% തന്നെ നിങ്ങൾ സെറ്റ് ചെയ്യുക. ഞാൻ മുമ്പോട്ടും പിൻപോട്ടും ആക്കിയാലുള്ള ആ ക്വാളിറ്റി നിങ്ങൾക്ക് കാണിച്ചു തരാം എത്രത്തോളം ഉണ്ടെന്ന്. കണ്ടോ, ഒത്തിരി മാറിപ്പോകുന്നുണ്ട്, നമ്മുടെ എഫക്റ്റുകളൊക്കെ മാറുന്നുണ്ട്, ക്ലാരിറ്റി വരുന്നില്ല. ഇതാണ് നമുക്ക് നോർമലായിട്ട് നല്ലൊരു ക്ലാരിറ്റി ലഭിക്കുക. 33 നമ്മൾ വെക്കേണ്ടത്. ഓക്കെ, രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് ശ്രദ്ധിക്കുക, 2-3 ഓപ്ഷൻ ഉണ്ട്. രണ്ടാമത്തെ ഓപ്ഷൻ 100 ആണ് വെക്കേണ്ടത്. മൂന്നാമത്തേതും 100 തന്നെയാണ് വെക്കേണ്ടത്, അതിൽ മാറ്റങ്ങളൊന്നും വരുത്തണ്ട. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചല്ലോ. നമ്മുടെ സെറ്റിങ്സ് കംപ്ലീറ്റ് ആയി. ഇനി നിങ്ങൾക്ക് പാട്ട് പാടാം, നിങ്ങളുടെ പ്രൊഫൈലിലേക്ക് അപ്ലോഡ് ചെയ്യുക, നല്ലൊരു രീതിയിൽ ഔട്ട്പുട്ട് നിങ്ങൾക്ക് ലഭിക്കും. ഇത്രയാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. ഇനി ഞാൻ ഓഡിയോയിലോട്ട് മാറ്റുകയാണ് സംഭവം. നമുക്ക് നിലവിൽ അപ്ഡേഷൻ ലഭിച്ചിരിക്കുന്ന നല്ലൊരു എഫക്റ്റ്, അതായത് ഓഡിയോയും വീഡിയോയും ഒരുപോലെ നല്ല രീതിയിൽ സെറ്റ് ചെയ്യാൻ പറ്റിയ എഫക്റ്റ് വന്നത് ഇതൊന്ന് മാത്രമാണ്, ക്ലാസിക് പ്ലസ് സൂപ്പർ സ്റ്റുഡിയോയാണ്. ഇത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. ഇനി പുതിയ എന്തെങ്കിലും വരികയാണെങ്കിൽ ഞാൻ ഉടനെ തന്നെ അതിൻ്റെ വീഡിയോ ചെയ്യുന്നതായിരിക്കും. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു, എല്ലാവരും എൻ്റെ വീഡിയോ കണ്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നിങ്ങൾ ചെയ്യുക, നല്ലൊരു ഔട്ട്പുട്ട് നിങ്ങൾക്ക് ലഭിക്കും. ഇനിയും ഇതുപോലുള്ള അപ്ഡേഷൻസ്, ഇതുപോലെ എഫക്റ്റുള്ള അപ്ഡേഷൻസ് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ എൻ്റെ കോൺടാക്റ്റ് ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാം. ഞാൻ ഫ്രീ ആകുന്ന സമയത്ത് തീർച്ചയായിട്ടും റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനെല്ലാം നന്ദി പറയുന്നു. അതുപോലെ തന്നെ ഒത്തിരി പേരുടെ സപ്പോർട്ടുണ്ട് കേട്ടോ. അതുപോലെ കമൻറ്റ് ഇഷ്ടം പോലെ നല്ല കമൻറ്റുകൾ കാണുന്നുണ്ട്. എല്ലാവർക്കും ഞാൻ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. ഇനിയും നിരവധി എല്ലാവർക്കും ഉപകാരപ്രദമായ വീഡിയോയുമായി ഇനിയും വരും എന്ന് വാക്ക് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.